ഏഷ്യൻ യോഗ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഗോൾഡ് മെഡൽ നേടിയ പി നിമയെ ഒറ്റപ്പാലം നഗരസഭ അനുമോദിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവി ഉപഹാരം നൽകി.
ഏഷ്യൻ യോഗ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഗോൾഡ് മെഡൽ നേടിയ പി നിമയ്ക്ക് ഒറ്റപ്പാലം നഗരസഭ അനുമോദനമർപ്പിച്ചു. ഒറ്റപ്പാലം നഗരസഭ ഹാളിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ഉപഹാരം നൽകി.
അവർക്ക് ഇനിയും ഇതേപോലെ ഉയർന്നുയർന്ന് ഇത് ഇതിൽ പങ്കെടുക്കുവാനും അത് മാത്രമല്ല, ഇത് കൊണ്ട് നടത്തുവാനും ആവണം. ഇന്ന് നമ്മുടെ അസുഖങ്ങൾക്കൊക്കെ ഒരു ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് എല്ലാവരും യോഗയിലേക്ക് തിരിയുന്നൊരു കാലത്താണ് ഇങ്ങനെ ഒരു കുട്ടിക്ക് ഇവിടെ നമുക്ക് സമ്മാനം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നിമയിലൂടെ നമുക്ക് അത് നമ്മുടെ കേരളത്തിൽ മൊത്തം നമുക്ക് വ്യാപിപ്പിക്കാം. ഇന്ന് നമുക്ക് അത്യാവശ്യമായ ജീവിതശൈലിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം നമുക്ക് യോഗയും അത്യാവശ്യമായി വന്നിരിക്കുക. അപ്പം ആ ഒരു യോഗയെ നമ്മൾ അതേ അർത്ഥത്തിൽ തന്നെ കണ്ടുകൊണ്ട് നമ്മുടെ നിമയിലൂടെ നമ്മുടെ പ്രദേശത്ത് മുഴുവൻ വ്യാപിപ്പിക്കുന്നതിനൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. എന്തായാലും യോഗ യോഗ ഒരു ഭാഗമായി കാണുകയും അതിനെ ലോകത്തിൽ തന്നെ സ്വർണ്ണ മെഡൽ വാങ്ങുന്നതിന് വേണ്ടി മുന്നിലെത്തുകയും ചെയ്ത നിമയെ എല്ലാ തരത്തിലും അഭിനന്ദിക്കുന്നു, എല്ലാ ആദരവും നൽകുന്നു. ഒറ്റപ്പാലത്തുകാരെ ആയ വള്ളുവനാട് പ്രദേശത്തുള്ള കുട്ടികളെ, എല്ലാ കുട്ടികളെയും നല്ല നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ പദ്ധതിയിൽ കൂടി നമ്മൾ ഉൾപ്പെടുത്താറ് നമ്മുടെ ഗവൺമെൻറ്.
നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ് അധ്യക്ഷനായി. സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ കെ അബ്ദുൽ നാസർ, ടി ലത, ഫൗസിയ ഹനീഫ, കൗൺസിലർമാരായ സബിത മണികണ്ഠൻ കൗൺസിലർമാരായ സബിത മണികണ്ഠൻ, പി കല്യാണി, അമീന സമീർ എന്നിവർ സംസാരിച്ചു. വരോട് പള്ളിയാലിൽ വീട്ടിൽ ഷമീം റെയ്ഹാനത്ത് ദമ്പതികളുടെ മകളാണ് നിമ. വരോട് K P S M M V H S സ്കൂളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനിയാണ്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.